നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം എട്ടാമത്തെ അധ്യായം. ധ്രുവ മഹാരാജാവ് ഭവനം ഉപേക്ഷിച്ച് വനത്തിലേക്ക് പോകുന്നു. ആദ്യത്തെ അഞ്ച് ശ്ലോകങ്ങൾ വായിക്കാം. മൈത്രേയ ഉവാച സനകാദ്യാ നാരദശ്ച ത്രിപുർഹംസോരുണിർയതിഃ നൈതേ ഗൃഹാൻ ബ്രഹ്മസുതാ ഹി ആവസന്നൂർധ്വരേതസഃ. മൃഷാധർമ്മസ്യ ഭാര്യാസീത് ദമ്പം മായാം ച ശത്രുഹൻ അസൂതമിഥുനം തത്തു നിർഹൃദി ജഗൃഹേ അപ്രജഃ. തയോ സമഭവല്ലോഭോ നികൃതിശ്ച മഹാമതേ താഭ്യാം ക്രോധശ്ച ഹിംസാ ച യദ്ദുരുക്തി സ്വസാ കലിഃ. ദുരുക്തോ കലിരാധത്ത ഭയം മൃത്യും ച സത്തമാ തയോശ്ച മിഥുനം ജജ്ഞേ യാതനാ നിരയസ്തഥാ. സംഗ്രഹേണ മയാഖ്യാത പ്രതിസർഗസ്തവാനഘ ത്രിശ്രുത്തൈർ ഏതത് പുമാൻ പുണ്യം വിധുനോത്യാത്മനോ മലം.
വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
യമുന മാതാജി വായിച്ചു.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4.1 അധ്യായം 8. ധ്രുവ മഹാരാജാവ് ഭവനം ഉപേക്ഷിച്ച് വനത്തിലേക്ക് പോകുന്നു. ശ്ലോകം 1. മൈത്രേയ ഉവാച സനകാദ്യാ നാരദശ്ച വിഭുർഹംസോളരുണിർയതിഃ നൈതേ ഗൃഹാൻ ബ്രഹ്മസുതാ ഹ്യാവസന്നൂർധ്വരേതസാഹ. മഹാമുനി മൈത്രേയൻ പറഞ്ഞു, സനകന്റെ നേതൃത്വത്തിലുള്ള കുമാരമുനിമാരും നാരദൻ, ഋഭു, ഹംസൻ, അരുണി, യതി എന്നിവരും എല്ലാവരും ബ്രഹ്മാവിന്റെ പുത്രന്മാർ. അവർ ഊർധ്വരേതസ്സുകൾ അഥവാ നൈഷ്ഠിക ബ്രഹ്മചാരികൾ. കളങ്കപ്പെടാത്ത ബ്രഹ്മചാരികളായിരുന്നതിനാൽ ഭവനത്തിൽ ജീവിച്ചിരുന്നില്ല. ശ്ലോകം 2. മൃഷാധർമ്മസ്യ ഭാര്യാസീത് ദമ്പം മായാ ച ശത്രുഹൻ അസുതാമിഥുനം തത്തോ നിർതിർജ ഗ്രഹേള പ്രജഃ. ബ്രഹ്മദേവന്റെ മറ്റൊരു പുത്രൻ അധർമ്മമായിരുന്നു. മിഥ്യ എന്നായിരുന്നു അവന്റെ ഭാര്യയുടെ പേര്. അവരുടെ സംയോഗത്തിലൂടെ ദമ്പ അഥവാ ബോഷ്, മായ അഥവാ വഞ്ചന എന്നീ രണ്ട് രാക്ഷസർ പിറന്നു. ഈ രണ്ട് രാക്ഷസന്മാരെയും നിർഋതി എന്നു പേരായ സന്താനങ്ങളില്ലാതിരുന്ന ഒരു രാക്ഷസൻ ഏറ്റെടുത്തു. ശ്ലോകം 3. തയോ സമാഭവല്ലഭോ നികൃതിച്ച മഹാമദേ താഭ്യാം ക്രോധച്ച ഹിംസാ ച യദ്ദുരുക്തി സ്വസാകലിഹി. മൈത്രേയൻ വിദുരനോട് പറഞ്ഞു, അല്ലയോ മഹാത്മാവേ, ദമ്പനിൽ നിന്നും മായയിൽ നിന്നും ആർത്തി, നികൃതി അഥവാ വക്രബുദ്ധി എന്നിവർ ജനിച്ചു. അവരുടെ സംയോഗത്തിൽ നിന്ന് ക്രോധവും അഥവാ കോപം, ഹിംസയും ദേഷ്യം, അവരുടെ സംയോഗത്തിൽ നിന്ന് കലിയും അവന്റെ സഹോദരി ദുരുക്തിയും പരുഷ സംസാരവും ജനിച്ചു. ശ്ലോകം 4. ദുരുക്തൗ കലിരാദത്ത ഭയം മൃത്യും ച സത്തമ തയോ ച മിഥുനം ജജ്ഞേ യാതനാ നിരയസ്തദാ. ശ്രേഷ്ഠരായ എല്ലാ മനുഷ്യരിലും വെച്ച് ശ്രേഷ്ഠനായവനെ കലിയുടെയും പരുഷ സംസാരത്തിന്റെയും സംയോജനത്തിൽ നിന്ന് മൃത്യു അഥവാ മരണം, ഭീതി അഥവാ ഭയം എന്നീ സന്താനങ്ങൾ ജനിച്ചു. മൃത്യുവിന്റെയും ഭീതിയുടെയും സംയോജനത്തിൽ നിന്ന് യാതന അതായത് അപാരമായ വേദന, നിരയ, നരകം എന്നീ സന്താനങ്ങൾ പിറന്നു. ശ്ലോകം 5. സംഗ്രഹേണ മയാഖ്യാത പ്രതിസർഗസ്തവാനഘ ത്രിശുസ്ത്വയി തത്പുമാൻ പുണ്യം വിദുന്യോത്യാത്മനോമലം. എൻ്റെ പ്രിയപ്പെട്ട വിതുര, വിനാശത്തിന്റെ നിദാനങ്ങൾ ഞാൻ സംഗ്രഹിച്ചു വിവരിച്ചു. 3 തവണ ഈ വിവരണം ശ്രവിക്കുന്ന ഒരു വ്യക്തി ഈശ്വരഭക്തനായി തീരുകയും അവന്റെ ആത്മാവിൽ നിന്ന് പാപത്തിന്റെ കളങ്കങ്ങളെല്ലാം കഴുകി മാറ്റപ്പെടുകയും ചെയ്യും. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna hare krishna.
Hare Krishna. Thank you Yamuna Mataji. Hare Krishna. അപ്പോൾ ഇവിടെ മൈത്രേയ മഹർഷി ദക്ഷയാഗത്തിന്റെ ആ ഒരു ഭാഗം പറഞ്ഞ് അവസാനിപ്പിച്ചു. ദക്ഷയാഗത്തിനെ കുറിച്ച് പറയാനുള്ള കാരണം മനുവിന്റെ വംശാവലി പറഞ്ഞ സമയത്താണ്. ബ്രഹ്മാവിന്റെ പുത്രനായിട്ടുള്ള മനുവിന്റെ കർമ്മത്തിനെ കുറിച്ചും മനുവിന്റെ വംശാവലിയെ കുറിച്ചും അറിയണമെന്ന് വിദുരർക്ക് താല്പര്യമുണ്ടായിരുന്നു. കാരണം അദ്ദേഹം ഭഗവാന്റെ ഭക്തനാണ്, ബ്രഹ്മാവിന്റെ പുത്രനുമാണ്. വിദുരന്റെ അഭ്യർത്ഥന മാനിച്ച് മൈത്രേയ മഹർഷി മനുവിന്റെ വംശാവലിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാലാമത്തെ അധ്യായത്തിൽ, നാലാമത്തെ സ്കന്ധത്തിൽ ആദ്യത്തെ അധ്യായം തന്നെ മനുപുത്രിമാരുടെ വംശാവലിയെ കുറിച്ചാണ് നമ്മൾ വായിച്ചത്. 3 മനുപുത്രിമാർ, മനുവിന് 2 പുത്രന്മാരും 3 പുത്രിമാരുമായിരുന്നു. ആകൂതി, ദേവഹൂതി, പ്രസൂതി. ആകൂതി രുചി മഹർഷിയെ വിവാഹം ചെയ്തു. അവരിൽ യജ്ഞനും ദക്ഷിണ എന്ന് പറഞ്ഞിട്ടുള്ള ഭഗവാന്റെ തന്നെ അവതാരമായിട്ടുള്ള ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും അവതാരം അവർക്ക് സന്താനമായിട്ട് പിറന്നു. അവർ എല്ലാ കാലത്തും ഭാര്യാഭർത്താക്കന്മാരായിരുന്നത് കൊണ്ട് അവർ വിവാഹം ചെയ്തു. അവരിൽ 12 മക്കൾ ഉണ്ടായി എന്ന് പറഞ്ഞു. തുഷിതന്മാർ എന്ന് പറഞ്ഞിട്ടുള്ള 12 കുട്ടികൾ. അതാണ് ആകൂതിയുടെ വംശം. അതേപോലെ പിന്നീട് ദേവഹൂതിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദേവഹൂതിക്കാകെ 10 കുട്ടികളാണുള്ളത്. ദേവഹൂതി കർദമ മഹർഷിയാണ് വിവാഹം ചെയ്തത്. ആ കാര്യമൊക്കെ നമ്മൾ വിശദമായിട്ട് മൂന്നാമത്തെ സ്കന്ധത്തിൽ വായിച്ചിട്ടുണ്ടായിരുന്നു. 10 കുട്ടികളിൽ 9 കുട്ടികൾ പെൺകുട്ടികളായിരുന്നു. അനസൂയ എന്ന് പറഞ്ഞ കല, അനസൂയ എന്ന് തുടങ്ങി നമ്മൾ 9 പെൺകുട്ടികളുടെ പേര് കേട്ടിട്ടുണ്ടായിരുന്നു. ശ്രദ്ധ, ഹവിർഭു, ഗതി, ക്രിയ, അരുന്ധതി, ശാന്തി, ഖ്യാതി. അവരെ ബ്രഹ്മാവിന്റെ 9 പുത്രന്മാർ വിവാഹം ചെയ്തത് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. മരീചി, അത്രി, അങ്കിരസ്, പുലസ്ത്യൻ, പുലഹൻ, കൃതു, വസിഷ്ഠൻ, അഥർവാൻ, ഭൃഗു ഇങ്ങനെയുള്ള 9 പുത്രന്മാർ, ബ്രഹ്മാവിന്റെ പുത്രന്മാരാണ് പ്രസൂതിയുടെ ദേവഹൂതിയുടെ 9 പെൺകുട്ടികളെ വിവാഹം ചെയ്തത്. 10ാമത്തേത് പുത്രനായിരുന്നു. അത് ഭഗവാന്റെ തന്നെ അവതാരമായിട്ടുള്ള കപില ഭഗവാനായിരുന്നു. കപില ഭഗവാൻ സാംഖ്യയോഗം ഉപദേശിച്ച് ദേവഹൂതിക്ക് മുക്തി നൽകി. ദേവഹൂതി തിരിച്ച് ഭഗവത് സന്നിധിയിലേക്ക് പോയി എന്നുള്ള കാര്യം നമ്മൾ വായിച്ചു. പിന്നീട് പ്രസൂതിയുടെ വംശാവലിയെ കുറിച്ചാണ് പറഞ്ഞത്. പ്രസൂതി ദക്ഷനെയാണ് വിവാഹം ചെയ്തത്. പ്രസൂതിക്ക് ആകെ 16 പെൺകുട്ടികളായിരുന്നു എന്ന് പറഞ്ഞു. അതിൽ 13 പെൺകുട്ടികളെ ധർമ്മൻ വിവാഹം ചെയ്തു. 14-ാമത്തെ പെൺകുട്ടി സ്വാഹ അഗ്നിദേവനെ വിവാഹം ചെയ്തു. സ്വധ എന്ന് പറഞ്ഞിട്ടുള്ള 15-ാമത്തെ കുട്ടി പിതൃക്കളെ വിവാഹം ചെയ്തു. 16-ാമത്തെ പുത്രിയാണ് സതീദേവി. സതീദേവി മഹാദേവനെയാണ് വിവാഹം ചെയ്തത്. പക്ഷേ സതീദേവി പ്രായപൂർത്തിയാകുന്നതിന്റെ മുന്നേ ദേഹവിയോഗം സതീദേവിക്ക് സംഭവിച്ചു. അതുകൊണ്ട് അവർക്ക് വംശമൊന്നുമില്ല, കുട്ടികളൊന്നുമില്ല എന്നുള്ള കാര്യം വിദുരർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കേട്ട സമയത്ത് വിദുരൻ, അതെങ്ങനെയാണ് സംഭവിച്ചത്? സതീദേവി ദക്ഷന്റെ പുത്രിയാണ്, മാത്രമല്ല ഏറ്റവും ഉന്നതനായിട്ടുള്ള വൈഷ്ണവൻ മഹാദേവന്റെ പത്നിയുമാണ്. അപ്പോൾ അങ്ങനെയുള്ള സതീദേവിക്ക് എങ്ങനെയാണ് ചെറുപ്പത്തിൽ തന്നെ ദേഹവിയോഗം സംഭവിച്ചത്? അതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ കാരണം വിശദീകരിക്കുന്നതിനായിട്ടാണ് മൈത്രേയ മഹർഷി ദക്ഷയാഗത്തിന്റെ ആ ഒരു ഭാഗം പറയുന്നത്. ദക്ഷൻ നടത്തിയ യാഗത്തിനെത്തിയ മഹാദേവനെ ദക്ഷൻ അപമാനിക്കുന്നതും പിന്നീട് അടുത്ത യജ്ഞത്തിൽ മഹാദേവന്റെ സമ്മതമില്ലാതെ തന്നെ സതീദേവി പോകുന്നതും അവിടെ വെച്ച് സതീദേവി വീണ്ടും അപമാനിതയാകുന്നു. മഹാദേവൻ അവിടെ യാതൊരു സ്ഥാനവുമില്ല എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ ആ ഒരു അവഗണനയിൽ മനംനൊന്ത് സതീദേവി സ്വന്തം യോഗശക്തി കൊണ്ട്, യോഗാഗ്നി കൊണ്ട് ശരീരം ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. ഇതിൽ മഹാദേവൻ ക്രുദ്ധനാകുന്നു. മഹാദേവൻ സ്വന്തം ജടയിൽ നിന്നും വീരഭദ്രൻ എന്ന് പറഞ്ഞ ഒരു അസുരനെ സൃഷ്ടിക്കുന്നു. ആ വീരഭദ്രന്റെ നേതൃത്വത്തിൽ മഹാദേവന്റെ ഭൂതഗണങ്ങളെല്ലാവരും ദക്ഷയാഗ ഭൂമിയിലെത്തി ആ യാഗശാല പൂർണ്ണമായിട്ടും നശിപ്പിക്കുന്നു.
ആ സമയത്ത് അവിടെ എതിർത്ത ദേവന്മാർക്ക് പല പരിക്കുകളും സംഭവിക്കുന്നു. ദക്ഷന്റെ ശിരസ് നഷ്ടപ്പെട്ടു, ഭൃഗുവിന്റെ താടിരോമം നഷ്ടപ്പെട്ടു. ഇങ്ങനെ പലർക്കും പല അപകടങ്ങളും ഉണ്ടാകും. അപ്പോൾ അതിനെല്ലാം പരിഹാരം ഉണ്ടാകുന്നതിനും മഹാദേവനോട് മാപ്പ് ചോദിക്കുന്നതിനും യജ്ഞം പൂർത്തീകരിക്കുന്നതിനായിട്ട് മഹാദേവനെ ക്ഷണിക്കുന്നതിനുമായിട്ട് ദേവന്മാരെല്ലാവരും ബ്രഹ്മാവിന്റെ നേതൃത്വത്തിൽ കൈലാസത്തിലേക്ക് പോകുന്ന ആ കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. കൈലാസത്തിന്റെ വർണ്ണന നമ്മൾ അവിടെ വായിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയ മഹാദേവൻ യാതൊരു ക്രോധവുമില്ലാതെ ശാന്തനായിട്ടിരുന്ന് ഭഗവാന്റെ ലീലകൾ വർണ്ണിക്കുന്നതായിട്ടാണ് കാണുന്നത്. കുമാരന്മാർ ഉൾപ്പെടെയുള്ള മഹാമുനിമാരോടൊത്ത് വലിയൊരു വടവൃക്ഷത്തിന്റെ ചുവട്ടിലിരുന്നു കൊണ്ട് വളരെ ശാന്തനായിട്ട് ഭഗവാന്റെ ലീലകൾ വർണ്ണിക്കുന്ന മഹാദേവനെയാണ് ദേവന്മാർ കാണുന്നത്. അങ്ങനെ ബ്രഹ്മാവ് മഹാദേവനെ സ്തുതിക്കുന്നു. മഹാദേവനെ അവസാനം അവര് യജ്ഞത്തിനായിട്ട് ക്ഷണിക്കുകയും ചെയ്യുന്നു. അങ്ങനെ മഹാദേവന്റെ സഹായത്തോടു കൂടി വീണ്ടും അവർ യജ്ഞം ദക്ഷന് യജ്ഞം പൂർത്തീകരിക്കാൻ സാധിക്കുന്നു. എല്ലാ ദേവന്മാരും സഹകരിച്ച് യജ്ഞം തുടങ്ങിയ അവസരത്തിൽ ഭഗവാൻ തന്നെ അവിടെ പ്രത്യക്ഷനാകുന്നു. അഷ്ടഭുജങ്ങളോട് കൂടിയിട്ട് ഭഗവാൻ പ്രത്യക്ഷനായി. ആ സമയത്ത് മഹാദേവനും ബ്രഹ്മദേവനും ഉൾപ്പെടെയുള്ള എല്ലാ ദേവന്മാരും ഭഗവാനെ സ്തുതിക്കുന്നു. അവർക്ക് ഭഗവാനെ കുറിച്ച് കാര്യം പറഞ്ഞുകൊണ്ട് അവർ ഭഗവാനെ സ്തുതിക്കുന്നു. ഭഗവാൻ അവരെ യജ്ഞം പൂർത്തീകരിക്കുന്നതിനായിട്ട് അനുഗ്രഹിക്കുന്നു. അങ്ങനെ യജ്ഞം പൂർത്തിയാക്കിയതോടുകൂടി ദക്ഷൻ കൂടുതൽ ധാർമ്മികനായിട്ട് മാറുകയും ഭഗവാന്റെ ഭക്തനായിട്ട് ധാർമ്മിക പാതയിൽ ഉറച്ചു നിൽക്കാൻ ദക്ഷന് സാധിക്കുകയും ചെയ്യും. അങ്ങനെയാണ് ആ ദക്ഷയാഗം എന്നുള്ള ഭാഗം അവസാനിക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ നമ്മൾ വായിച്ചത് മൈത്രേയ മഹർഷി വിദുരർക്ക് ബ്രഹ്മാവിന്റെ മറ്റു പുത്രന്മാരെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. മനുവിന്റെ വംശാവലിയാണ് പറഞ്ഞിരുന്നത്. മനു ബ്രഹ്മാവിന്റെ പുത്രനാണ്. മറ്റു പുത്രന്മാരെ കുറിച്ചും ഇവിടെ പറയുന്നുണ്ട്. ഒന്നാമത്തെ ശ്ലോകത്തിൽ 9 പുത്രന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. ഒൻപത് പുത്രന്മാർ എന്ന് പറയുന്നത് ആദ്യത്തേത് കുമാരന്മാരാണ്. സനകാദ്യ എന്ന് പറയും. സനകൻ, സനന്ദനൻ, സനാതനൻ, സനത്കുമാരൻ എന്ന് പറഞ്ഞിട്ടുള്ള 4 പുത്രന്മാർ. പിന്നീട് അവരെ കൂടാതെ നാരദൻ, ഭൃഗു, ഹംസൻ, അരുണി, യതി, ഇങ്ങനെ ആകെ 9 പുത്രന്മാർ. ആ 9 പുത്രന്മാരും ഊർധ്വരേതസ്സുകളായിരുന്നു. അവർ നൈഷ്ഠിക ബ്രഹ്മചാരികളായിരുന്നു. ഒരിക്കലും കളങ്കമേ ഏൽക്കാത്ത നൈഷ്ഠിക ബ്രഹ്മചാരികളായിരുന്നു. അതുകൊണ്ട് അവർ ഭവനത്തിൽ താമസിച്ചിരുന്നില്ല, അവർ ഗൃഹസ്ഥരായിരുന്നില്ല. അതുകൊണ്ട് അവർ അവരുടെ വംശത്തെക്കുറിച്ച് പറയാനുമില്ല എന്ന് പറയും.
അവർ പൂർണ്ണമായിട്ടും ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരുന്ന നൈഷ്ഠിക ബ്രഹ്മചാരികളായ അവരെ ഊർധ്വരേതസ്സുകൾ എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെയുള്ള ബ്രഹ്മചാരികൾ ഒരിക്കലും ഭവനത്തിൽ താമസിക്കുന്നില്ല എന്ന് പറയും. എന്താണ് ഭവനത്തിലുള്ള താമസം എന്നും ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു വീട്ടിൽ അല്ലെങ്കിൽ ഒരു മുറിയിൽ ബ്രഹ്മചാരി താമസിച്ചത് കൊണ്ട് ഭവനത്തിലുള്ള താമസമാകുന്നില്ല. പത്നിയോടൊത്തുള്ള താമസത്തിനെയാണ് ഭവനത്തിലുള്ള താമസം എന്ന് പറയുന്നത്. പത്നിയോടൊത്തുള്ള ഗൃഹസ്ഥ ജീവിതമാണ് ഭവനം എന്ന് പറയുന്നത്. വിവാഹം ചെയ്തിട്ടുള്ള ജീവിതം ആണ് ആ ഭവനത്തിലുള്ള താമസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ബ്രഹ്മചാരി വീട്ടിൽ പോയി താമസിച്ചത് കൊണ്ടും ഭവനത്തിലുള്ള താമസമാവുകയില്ല എന്നുള്ള കാര്യം ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നു. അപ്പം അവരാരും ഗൃഹസ്ഥരായിരുന്നില്ല, അതുകൊണ്ട് അവർക്ക് വംശവും ഉണ്ടായിരുന്നില്ല. ഈ 9 പുത്രന്മാർക്കും വംശം ഇല്ല എന്നുള്ള കാര്യം പറയുന്നത്. അതിനുശേഷം രണ്ടാമത്തെ ശ്ലോകത്തിൽ ബ്രഹ്മാവിന്റെ മറ്റൊരു പുത്രനെ കുറിച്ചാണ് പറയുന്നത്, അധർമ്മൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുത്രൻ. അപ്പൊ ബ്രഹ്മാവിന്റെ ഓരോ പുത്രന്മാർ, എല്ലാ പുത്രന്മാരും ഒരേ നിലവാരത്തിലുള്ള ആളുകളായിരുന്നില്ല. നാരദ മഹർഷിയെ പോലെയുള്ള ഉന്നതരായിട്ടുള്ള ഋഷി ശ്രേഷ്ഠന്മാർ, ദേവർഷി ബ്രഹ്മാവിന്റെ പുത്രനാണ്. എല്ലാവരും ഒരേ കാറ്റഗറിയിലുള്ള വ്യക്തികളായിരുന്നില്ല. ഇവിടെ അധർമ്മനും ബ്രഹ്മാവിന്റെ പുത്രനായിട്ട് ജനിക്കുന്നുണ്ട്. അപ്പം അവരവരുടെ പൂർവ്വജന്മത്തിന്റെ കർമ്മഫലത്തിനനുസരിച്ചിട്ടാണ് ജന്മമെടുക്കുന്നത് എന്ന് പറയും. എല്ലാവരും ഒരേ നിലവാരത്തിൽ അല്ല എന്നുള്ള കാര്യം ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നു. നാരദ മഹർഷിക്ക് മുൻ ജന്മത്തിൽ ഭഗവത് ഭക്തന്മാരെ സേവിച്ചിരുന്നത് കൊണ്ടാണ് ഈ ഒരു ജന്മത്തിൽ നാരദ മഹർഷിയായിട്ട് ജനിക്കാനുള്ള അവസരമുണ്ടായത്. അതേപോലെ ഓരോ ജീവാത്മാവും വ്യത്യസ്ത കർമ്മങ്ങൾ അനുസരിച്ചിട്ടാണ് ജനിക്കുന്നത്. എല്ലാവരും ഒരേ നിലവാരത്തിലല്ല. ഒരേ പിതാവിന്റെ പുത്രന്മാരാണെങ്കിലും പുത്രിമാരാണെങ്കിലും അവർ വ്യത്യസ്ത കർമ്മങ്ങൾ അനുസരിച്ചിട്ടാണ് ജനിക്കുന്നത്. അതുകൊണ്ട് അവരുടെ പ്രവൃത്തികളും അവരുടെ ഭാവിയും അവരുടെ അനുഭവങ്ങളൊക്കെ വ്യത്യസ്തമായിരിക്കും. ഇവിടെ അധർമ്മന്റെ വംശത്തിനെ കുറിച്ചാണ് അടുത്തതായിട്ട് പറയുന്നത്. ഒരു അധർമ്മ കുലം എങ്ങനെയാണ് ഉണ്ടാകുന്നത്, അതിന്റെ റിസൾട്ട് എന്താണ് എന്നൊക്കെ ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അധർമ്മൻ മൃഷ എന്ന് പറഞ്ഞിട്ടുള്ള മിഥ്യയാണ് വിവാഹം ചെയ്തത് എന്ന് പറയും. അധർമ്മൻ വിവാഹം ചെയ്തത് മിഥ്യയാണ്, ഫാൾസിറ്റി ആണ് വിവാഹം ചെയ്തത് എന്ന് പറയും. അധാർമികമായിട്ടുള്ള ജീവിതം, മിഥ്യാചാരം, ഇന്ദ്രിയ സംതൃപ്തിയുടെ ജീവിതമാണ് അധാർമികമായിട്ടുള്ള ജീവിതം എന്ന് പറയും. അവിടെ ഒരിക്കലും ഭഗവാന്റെ സേവനമില്ല. ഭഗവാന്റെ സേവനം ചെയ്തിട്ടുള്ള ജീവിതത്തിനെയാണ് സത്യാചാരം എന്ന് പറയുന്നത്. ഭഗവാന്റെ സേവനത്തിൽ നിന്ന് വിട്ടുനിന്ന് ഇന്ദ്രിയ സംതൃപ്തി ചെയ്യുന്നതിനെയാണ് മിഥ്യാചാരം എന്ന് പറയുന്നത്. അപ്പോൾ അധർമ്മ മിഥ്യയാണ് വിവാഹം ചെയ്തത്, അല്ലെങ്കിൽ മൃഷയാണ് വിവാഹം ചെയ്തത് എന്ന് പറയുന്നു. ആ അധർമ്മനും മൃഷയ്ക്കും ദമ്പനും മായ എന്ന് പറഞ്ഞ രണ്ട് കുട്ടികളാണ്. ദമ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വയം പുകഴ്ത്തുന്നത്, സ്വയം പുകഴ്ത്തിയുള്ള ജീവിതം, ഞാൻ തന്നെയാണ് ഏറ്റവും വലിയ വ്യക്തി എന്ന് ചിന്തിക്കുന്ന ഒരു സ്വഭാവം. അത് ആസുരിക സ്വഭാവമായിട്ട് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ദമ്പോ ദർഭോ അഭിമാനശ്ച ക്രോധ പാരുഷ്യമേവച, ഇതെല്ലാം ആസുരികമായിട്ടുള്ള സ്വഭാവമാണ്. അപ്പോൾ അധാർമിക ജീവിതത്തിന്റെ ഫലമായിട്ടാണ് ആസുരികമായിട്ടുള്ള സ്വഭാവങ്ങൾ ഉടലെടുക്കുന്നത്, അല്ലെങ്കിൽ ആസുരികമായിട്ടുള്ള സന്താനങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് എന്ന് പറയും. ദമ്പവും മായ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും ഭഗവാനെ മറന്നുള്ള ജീവിതമാണ്. ഭൗതിക വിഷയങ്ങളെ കുറിച്ച് മാത്രം ചിന്തിച്ചു കഴിഞ്ഞാൽ മായ, ഭഗവാനെ മറന്നുള്ള ജീവിതം ഉണ്ടാകും എന്ന് പറയുന്നുണ്ട്. സ്മൃതിഭ്രംശം, ഭഗവാനെ കുറിച്ചുള്ള ഓർമ്മശക്തി നഷ്ടപ്പെട്ട് ഉള്ള ജീവിതം, ഭഗവാനെ പൂർണ്ണമായിട്ടും മറന്ന് ഭഗവാനിൽ വിശ്വാസമില്ലാത്ത ജീവിതമാണ് മായ എന്ന് പറയുന്നത്, ഇല്യൂഷൻ. അവിടെ ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനാണ് ഏറ്റവും ഉന്നതനായിട്ടുള്ള വ്യക്തി, അതാണ് ദമ്പം. അപ്പൊ ഞാൻ എന്നെ കേന്ദ്രീകരിച്ചുള്ള ജീവിതം, ഭഗവാനെ മറന്നിട്ടുള്ള ജീവിതം, അതാണ് മായ എന്ന് പറയുന്നത്. അങ്ങനെ ദമ്പത്തിൽ നിന്നും മായയിൽ നിന്നും ഉണ്ടായ പുത്രന്മാരാണ്, പുത്രനും പുത്രിയുമാണ് ലോഭവും നികൃതിയും എന്ന് പറയും. ലോഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാഗ്രഹം, ഭൗതികമായിട്ടുള്ള അത്യാഗ്രഹം. എങ്ങനെയാണ് ഭൗതികമായിട്ടുള്ള അത്യാഗ്രഹം ഉണ്ടാകുന്നത്? നമ്മൾ ഭഗവാനെ മറക്കുന്ന സമയത്ത് നമ്മൾക്ക് അസംതൃപ്തി ഉണ്ടാകും, എന്തോ നഷ്ടപ്പെട്ടതുപോലെ തോന്നും. പക്ഷെ എന്താണ് നഷ്ടപ്പെട്ടത് എന്ന് മനസ്സിലാവുകയില്ല. എന്തോ നേടണം എന്ന് വിചാരിക്കും. യഥാർത്ഥത്തിൽ നഷ്ടപ്പെട്ടത് ആരെയാണ്? ഭഗവാനെയാണ് നഷ്ടപ്പെട്ടത്. പക്ഷെ അത് മനസ്സിലാക്കാതെ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾക്ക് സംതൃപ്തി ഉണ്ടാകുമെന്ന് വിചാരിക്കും. അങ്ങനെ ഭൗതികമായിട്ടുള്ള നേട്ടത്തിന് വേണ്ടി ഓടി നടക്കും. അതിനാണ് ലോഭം എന്ന് പറയുന്നത്. ഒരിക്കലും സംതൃപ്തി ഇല്ലാത്ത അവസ്ഥ, അസംതൃപ്തമായിട്ടുള്ള അവസ്ഥ, ലോഭം, ഗ്രീഡിനെസ്, അത്യാഗ്രഹം. അപ്പം വീണ്ടും വീണ്ടും എന്തെങ്കിലുമൊക്കെ നേടണം എന്ന് വിചാരിക്കും, അത്യാഗ്രഹം ഉണ്ടാകും, ലോഭം. ആ അത്യാഗ്രഹം നിവർത്തിക്കുന്നതിന് വേണ്ടി നമ്മൾ എന്ത് ചതിയും ചെയ്യാൻ തയ്യാറാകും. തെറ്റായിട്ടുള്ള മാർഗങ്ങളിലൂടെയുള്ള പ്രവൃത്തി, ചതി, അതിനെയാണ് നികൃതി എന്ന് പറയുന്നത്. ലോഭൻ വിവാഹം ചെയ്തത് നികൃതിയെയാണെന്ന് പറയും. നികൃതി, ചതിയിലൂടെ, യഥാർത്ഥ മാർഗത്തിലൂടെ അല്ലാതെ മറ്റുള്ളവരെ പറ്റിച്ചാണെങ്കിലും എൻ്റെ ആഗ്രഹം നേടിയെടുക്കണം.
അപ്പം ലോഭനും നികൃതിയും ഭാര്യ ഭർത്താക്കന്മാരാണ്. അപ്പൊ ഇവരെല്ലാവരും സഹോദരന്മാരാണ് എന്നാണ് പറയുന്നത്. സഹോദരനും സഹോദരിയുമാണ്. അപ്പം അധാർമിക വംശമായതുകൊണ്ട് അവിടെ വിവാഹം ചെയ്യുന്നതൊക്കെ സഹോദരനും സഹോദരിയുമാണ്. അത് അധാർമികമായിട്ടുള്ളൊരു ജീവിത രീതിയാണ്. അതിലുണ്ടാകുന്ന സന്താനങ്ങളും അധാർമിക സ്വഭാവമുള്ള സന്താനങ്ങളാണ്, ആസുരിക സ്വഭാവങ്ങളാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഗ്രീഡിനെസ്, അത്യാഗ്രഹമുണ്ടായി. ലോഭം നികൃതിയെ വിവാഹം ചെയ്തു. നികൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഞ്ചന, ലോഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാഗ്രഹം. അത്യാഗ്രഹം വഞ്ചനയ്ക്ക് കാരണമാകുന്നു. അങ്ങനെ അവരുടെ പുത്രനും പുത്രിമാരാണ്. ക്രോധനും ഹിംസയുമാണ് അവരുടെ പുത്രനും പുത്രിയും. ക്രോധമുണ്ടാകും. അത്യാഗ്രഹം ഉണ്ടാകുന്ന സമയത്ത് ഒരുപാട് പദ്ധതികൾ, ഒരുപാട് പ്ലാനുകൾ നമ്മൾ ചെയ്യും. അത് നേടണം, ഇത് നേടണം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അതൊന്നും നേടാൻ സാധിക്കാത്ത സമയത്ത്, നമ്മുടെ പദ്ധതികളൊന്നും നടക്കാത്ത സമയത്ത് അതിന് പലരും തടസ്സമായിട്ട് വരുന്നതായിട്ട് നമ്മൾക്ക് തോന്നും. ആ സമയത്ത് നമ്മൾക്ക് വലിയ ക്രോധമുണ്ടാകും. ഓ, ഇന്നാള് എൻ്റെ പദ്ധതിക്ക് തടസ്സമാണ്, അയാളാണ് എൻ്റെ മാർഗത്തിലെ തടസ്സം, അയാളെ ഇല്ലാതാക്കണം എന്ന് വിചാരിച്ച് നമുക്ക് ക്രോധമുണ്ടാകും. ആ ക്രോധത്തിൽ നിന്ന് ഹിംസയുണ്ടാകും. ക്രോധവും ഹിംസയും വിവാഹം ചെയ്തു സഹോദരന്മാരാണെന്നാണ് പറയുന്നത്. സഹോദരനും സഹോദരിയുമാണ്. അപ്പൊ അവനെ നശിപ്പിക്കണം എന്നുള്ള ഒരു ചിന്തയുണ്ടാകും. അവനെ ഉപദ്രവിക്കണം, ഇല്ലാതാക്കണം. അതാണ് ഹിംസ എന്ന് പറയുന്നത്. മറ്റുള്ളവരെ നശിപ്പിക്കാനുള്ള ചിന്താഗതിയാണ് ഹിംസ, എൻവിയസ്നെസ്. മറ്റുള്ളവരുടെ അസൂയ ഉണ്ടാകും, അവനെ നശിപ്പിക്കണമെന്ന് തോന്നും. ആ ക്രോധവും ഹിംസയും ഉണ്ടാകും. അപ്പം ആ ഹിംസയിൽ നിന്നും ക്രോധത്തിൽ നിന്നും കലിയും ദുരുക്തിയും ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ അവരോട് വഴക്കടിക്കും, അവരെ വഴക്കിലൂടെ കീഴ്പ്പെടുത്താം, അവരെ വളരെ ശാരീരികമായിട്ട് കൈകാര്യം ചെയ്യാം, അല്ലെങ്കിൽ മാനസികമായിട്ട് തളർത്താം എന്നൊക്കെ വിചാരിച്ച് നമ്മൾ പരുഷ വാക്കുകളൊക്കെ ഉപയോഗിക്കും. അതിനാണ് ദുരുക്തി എന്ന് പറയുന്നത്. ദുരുക്തി, വളരെ പരുഷമായിട്ടുള്ള വാക്കുകൾ, മോശമായിട്ടുള്ള വാക്കുകൾ, മറ്റുള്ളവരെ മാനസികമായിട്ട് തളർത്തുന്ന രീതിയിലുള്ള വാക്കുകൾ, അതൊക്കെ പറയും. അങ്ങനെ അവരെ ഇല്ലാതാക്കാമെന്ന് വിചാരിക്കും. അപ്പൊ ഇതെല്ലാം അധാർമിക മാർഗത്തിൽ വരുന്ന സ്വഭാവ സവിശേഷതകളാണ്, ആസുരികമായിട്ടുള്ള സ്വഭാവമാണ്. ആ ആസുരിക സ്വഭാവങ്ങൾ ആണ് ചെയ്യുന്നത്. നമ്മൾ വിചാരിക്കും അതിലൂടെ നമ്മൾക്ക് മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കും, പക്ഷെ യഥാർത്ഥത്തിൽ നമ്മളെ അത് കുടുക്കുകയാണ് ചെയ്യുന്നത്. ഭഗവത്ഗീതയിലും പറയുന്നുണ്ട് അല്ലെ, ആസുരിക സ്വഭാവങ്ങൾ മൂന്നും നമ്മൾ ത്യജിക്കണം എന്നാണ് പറയുന്നത്.
കാമക്രോധ തഥാ ലോഭ ഏതത്രയം, മൂന്നും ത്യജിക്കണം. ത്രിവിധം നരകസ്യേതം, മൂന്ന് നരകത്തിന്റെ വാതിലുകളാണ് കാമവും ക്രോധവും ലോഭവും എന്നവിടെ ഭഗവാൻ പറയുന്നത്. നരകത്തിലേക്കാണ്, താഴ്ന്ന ജീവിത രീതിയിലേക്കാണ്, മരണത്തിലേക്കാണ്, അല്ലെങ്കിൽ വലിയ ദുഃഖത്തിലേക്കാണ് നമ്മളെ അത് കൊണ്ടുപോകുന്നത് എന്ന് പറയുന്നത്. പക്ഷെ നമ്മുടെ മനസ്സ് പറയും, ഇങ്ങനെ ചെയ്താൽ മതി, അവനെ കലഹത്തിലൂടെ നമ്മൾക്ക് നേരിടാം, കുറച്ച് ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവും എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ അത് യഥാർത്ഥ മാർഗമല്ല എന്നാണ് ഇവിടെ പറയുന്നത്. ക്രോധം, ഹിംസ, അതിൽ നിന്ന് കലി ഉണ്ടാകും. കലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലഹം, കലഹങ്ങളുണ്ടാകും. കലിയുഗത്തിൽ ഇത് വളരെ ശക്തമാണ് ഈ കലിയുടെ പ്രഭാവം. കലഹത്തിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്നാണ് അവർ വിചാരിക്കുന്നത്. ഞാൻ അങ്ങനെ അവനെ വെറുതെ വിടില്ല, ഞാൻ ശരിയാക്കി കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഏറ്റുമുട്ടും, ഓരോരുത്തരുമായിട്ട് ഏറ്റുമുട്ടും. കലി, ക്വാറൽ. ആ കലിയുടെ ഭാഗമായിട്ട് ദുരുക്തിയും ഉണ്ടാകും. വളരെ മോശമായിട്ടുള്ള സംസാരം, പരുഷമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നത്. ആ പരുഷമായിട്ടുള്ള വാക്കുകൾ നമ്മളെ മനസ്സിൽ അല്ലെങ്കിൽ നമ്മുടെ വാക്കിൽ, നമ്മുടെ നാക്കിൽ വരുന്ന സമയത്ത് അത് ഇങ്ങനെ ഒരു അധാർമിക മാർഗത്തിലാണ് വരുന്നത് എന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ആ കലഹത്തിൽ നിന്നും ദുരുക്തിയിൽ നിന്നും ഉണ്ടാകുന്നത് മൃത്യുവും ഭീതിയുമാണ്. മൃത്യു, ഈ മരണചക്രത്തിലേക്ക് ഒരു ജീവാത്മാവ് കടന്നു വരാൻ കാരണം ഈ ഒരു അധാർമിക മാർഗം സ്വീകരിക്കുന്നത് കൊണ്ടാണ്. ഭഗവാനെ ആശ്രയിക്കാതെ അധാർമിക മാർഗത്തിലൂടെ തനിക്ക് മുന്നേറാം എന്ന് വിചാരിക്കുന്നതാണ് ഒരു വ്യക്തിയുടെ മരണത്തിന്റെ കാരണം എന്ന് പറയും. മരണചക്രത്തിലേക്ക് പ്രവേശിക്കാനുള്ള കാരണം എന്ന് പറയും. ആ മരണത്തിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി ഭീതിയും ഉണ്ടാകും, അല്ലെ? നമ്മുടെ ഏറ്റവും വലിയ ഭീതി എന്താണ്? ഞാൻ ഇല്ലാതായി പോകും എന്നുള്ള ഭീതിയാണ്. ഞാൻ മരിച്ചു പോകും, അതുകൊണ്ട് ഞാൻ എങ്ങനെയെങ്കിലും ഈ ശരീരത്തിനെ നിലനിർത്തണം, അങ്ങനെ ഭീതി ഉണ്ടാകും. ഈ മരണചക്രത്തിൽ എപ്പോഴും ഭീതിയോട് കൂടിയിട്ടുള്ള ജീവിതമാണ്, ഭയന്ന് ഭയന്നിട്ടുള്ള ജീവിതമാണ്. എന്താകും എന്താകും എന്ന് പറഞ്ഞിട്ടുള്ള ഉത്കണ്ഠ. ഭഗവാനെ മറക്കുന്നത് കൊണ്ടാണ് ഉത്കണ്ഠയും ഉണ്ടാകുന്നത്. ഭഗവാൻ സംരക്ഷിക്കും എന്നുള്ള വിശ്വാസം പൂർണ്ണമായിട്ടുണ്ടെങ്കിൽ ഉത്കണ്ഠയുടെ ആവശ്യമില്ല. അപ്പോൾ ആ കലിയുടെയും ദുരുക്തിയുടെയും പുത്രനും പുത്രിയുമായിട്ട് മൃത്യുവും മരണവും ഭീതിയും ഉണ്ടാകും. പിന്നീട് അവരുടെ പുത്രനും പുത്രിയുമായിട്ട് യാതനയും നിരയും ഉണ്ടാകും. മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതനയാണ്, വലിയ വേദന സഹിക്കേണ്ടി വരും. മരണത്തിനെ കുറിച്ച് ചിന്തിക്കുന്നത് തന്നെ ഉത്കണ്ഠയാണ്. അവസാന സമയത്ത് വലിയ യാതന, വേദനകൾ അനുഭവിക്കേണ്ടി വരും. ഭഗവാന്റെ ഭക്തനല്ലാത്ത ഒരു വ്യക്തി മരിക്കുന്ന സമയത്ത് 1000 തേളുകൾ ഒരുമിച്ച് കുത്തുന്ന ആ വേദനയുണ്ടാകും എന്നാണ് പറയുന്നത്.
കാരണം അവർക്ക് ശരീരത്തിനോട് അത്രയും അറ്റാച്ച്മെന്റ് ഉണ്ടാകും. അപ്പോൾ യാതനയുണ്ടാവും, വലിയ വേദനകൾ അനുഭവിക്കേണ്ടി വരും, ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതിനുശേഷം നിരയ, അധാർമികമായ മാർഗത്തിൽ ജീവിച്ചത് കൊണ്ട് ആ വ്യക്തി എവിടേക്ക് എത്തിച്ചേരും? നിരയ, നരകീയമായിട്ടുള്ള ജീവിതത്തിലേക്ക്, നരകലോകങ്ങളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. മൃത്യുവിന്റെയും ഭീതിയുടെയും പുത്രന്മാരാണ് യാതനയും നിരയും നരകവും എന്ന് പറയും. ഇതാണ് അധാർമികമായിട്ടുള്ള വംശത്തിനെ കുറിച്ച് ഇവിടെ മൈത്രേയ മഹർഷി പറഞ്ഞു കൊടുക്കുന്നത്. അധാർമികമായിട്ടുള്ള ജീവിതത്തിലൂടെ പോയി കഴിഞ്ഞാൽ, ഭഗവാനെ മറന്നിട്ടുള്ള ജീവിതം, മറ്റുള്ളവരുമായിട്ടുള്ള അസൂയ, അവരുമായിട്ടുള്ള കലഹം, ഇതൊക്കെ അവസാനം എത്തിക്കുന്നത് മരണത്തിലും യാതനയിലും നരകീയമായിട്ടുള്ള ജീവിതത്തിലുമാണ് എന്ന് പറയും. ഈ ഒരു വംശാവലി നമ്മൾ അറിഞ്ഞിരിക്കണമെന്ന് പറയും. താഴോട്ടുള്ള വഴിയാണ്, നരകത്തിലേക്കുള്ള വഴിയാണ് നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് ആ വഴി നമ്മൾക്ക് മനസ്സിലാക്കി അതിൽ നിന്നും പുറത്തു വരാൻ വേണ്ടിയിട്ടാണ് ആ വഴിയെ കുറിച്ച് പറഞ്ഞു തരുന്നത്. ഈ ഒരു മാർഗം, ഈ ഒരു വംശത്തെക്കുറിച്ച് 3 പ്രാവശ്യം നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ, ശ്രവിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ആ വഴിയെക്കുറിച്ച് വ്യക്തമായിട്ട് ബോധമുണ്ടാകും. അങ്ങനെ നമ്മൾക്ക് അതിൽ നിന്നും പുറത്തു കടക്കാൻ സാധിക്കുമെന്നാണ് അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഈ ഒരു വംശത്തെക്കുറിച്ച് മനസ്സിലാക്കി അത് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ പാപങ്ങളിൽ നിന്ന് നമ്മൾക്ക് മുക്തി നേടാൻ സാധിക്കുമെന്ന് പറയും. കാരണം അത് തെറ്റാണെന്ന് നമ്മൾക്ക് ബോധ്യമുണ്ടാകും. തെറ്റാണെന്ന് അറിയാത്തത് കൊണ്ടാണ് വീണ്ടും വീണ്ടും അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു മാർഗത്തിൽ നമ്മൾ വിട്ടുനിൽക്കേണ്ടതാണ് എന്ന് പറയാം. അങ്ങനെ ആ ജീവാത്മാവിന് ശുദ്ധി നേടാൻ സാധിക്കും എന്ന് പറയും. ശുദ്ധാത്മാവായിട്ട് മാറാൻ സാധിക്കും എന്ന് ഇവിടെ പറയുന്നത്. അധർമ്മത്തിന്റെ വംശത്തിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്ത ശ്ലോകം മുതൽ സ്വയംഭുവ മനുവിന്റെ മറ്റു പുത്രന്മാരുടെ വംശത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. സ്വയംഭുവ മനുവിന് 5 മക്കളാണുള്ളത്. ആഹൂതി, ദേവഹൂതി, പ്രസൂതി, പ്രിയവ്രതൻ, ഉത്താനപാദൻ, ഇങ്ങനെ 5 മക്കളാണ്. 3 പെൺകുട്ടികളുടെ വംശത്തിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഇനി 2 ആൺകുട്ടികളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഉത്താനപാദനെ കുറിച്ചും പ്രിയവ്രതനെ കുറിച്ചും. ഉത്താനപാദന്റെ പുത്രനാണ് ധ്രുവ മഹാരാജാവ്. ആ ധ്രുവന്റെ ചരിത്രമാണ് ഇനി വിവരിക്കാൻ പോകുന്നത്. ഈ അദ്ദേഹത്തിന്റെ പേര് തന്നെ ധ്രുവ മഹാരാജാവ് ഭവനം ഉപേക്ഷിച്ച് വനത്തിലേക്ക് പോകുന്നു എന്നുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ ആ ഉത്താനപാദന്റെ പുത്രന്മാരെ കുറിച്ച് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. ഇപ്പോൾ നാമം ജപിക്കാം. Hare Krishna.
Hare Krishna Prabhuji.
Yes, Ramabai Mataji. ആ ജപിച്ചോ.
Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ.